സഹൃദയരായ സഹപ്രവർത്തകരെ, കലാസ്നേഹികളെ, നിങ്ങൾക്കേവർക്കും എന്റെ ഹൃദയംഗമമായ കൂപ്പുകൈ.
പോസിറ്റീവായ നില തന്നെയാണ് എടുത്തത്.
ദുരന്തോ എക്സ്പ്രസ് ഇവിടെ ഉണ്ടായിരുന്ന?
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല.
താനൂര് താങ്കളുടെ ചുറ്റിക്കളി തട്ടിക്കളി കണ്ടപ്പോ ഞാൻ വിളിച്ചിരുന്നു, കിട്ടിയില്ല. ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു.
അപ്പൊ ഇവരെല്ലാം കൂടെ ഉള്ളപ്പോ അതിന്റെ മുമ്പിലായിക്കോട്ടെ എനിക്കുള്ള ഫണ്ട് തരുന്നതായി.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. എന്റെ പേരെന്താണ്? ഞാൻ അത് പിന്നെ പ്രശ്നമായിട്ട്
ഇത് ഇതിലല്ലേ ഫണ്ടുള്ളത്?
അല്ല, വലിയ കള്ളൻ.
എന്റെ പേരെന്താണ്? ഞാൻ അത് പിന്നെ പ്രശ്നമായിട്ട്
ഇതിലല്ലേ ഫണ്ടുള്ളത്?
നമ്മൾ രക്ഷപ്പെട്ടു ബാലേഷ, നമ്മൾ ലക്ഷപ്രഭുക്കളാടാ.
ആയിക്കോട്ടെ, ശരി ശരി.
വയസ്സുകാലത്ത് ചാരുകസരെ കിടന്ന് അയവിറക്കാൻ കുറെ മധുര സ്മരണകൾ ഉണ്ടാക്കിയിട്ട് സ്ഥലം വിടുക, അത്ര തന്നെ. എന്ന് വെച്ചാൽ എടോ, കിട്ടിയ അവസരം കളയാതെ സുഖിക്കുക.
ഞാൻ പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.